ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഒരു കിടിലൻ ഓഫർ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നല്ല മഴ ഉണ്ട്. അപ്പൊ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി ഇടാം. നൂറ് വ്യൂസിന് മുകളിലുള്ള എല്ലാവർക്കും സ്പെഷ്യൽ ഓഫറാണ്. അത് ആഗസ്റ്റ് പതിനഞ്ച് നമുക്ക് വൈകുന്നേരം ആറ് മണി വരെയാണ് നമുക്ക് ഓഫറുള്ളത്. അപ്പോൾ നാളെ അതേപോലെ ഇന്ന് പതിനാല് ഇപ്പൊ വൈകുന്നേരം, അതായത് പതിമൂന്ന് വൈകുന്നേരമാണ് ഇടുന്നത്. അപ്പൊ പതിനാല് ഷോപ്പിലേക്ക് വരാം, പതിനഞ്ച് ഷോപ്പിലേക്ക് വരാം. അതായത് ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് കുറച്ച് ഐറ്റംസ് ഇടാണ്. അത് നമ്മൾ എത്ര ഉള്ളൂ. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റാറ്റസ് ഇട്ട് നൂറ് വ്യൂസ് സ്ക്രീൻഷോട്ട് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലിലേക്ക് അയക്കുക. എന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അപ്പൊ ഉള്ള ഒരെണ്ണം, അത് എല്ലാം എടുക്കാൻ പറ്റില്ല, ഒരെണ്ണം നമുക്ക് ഒരു സ്റ്റാറ്റസ് നൂറായവർക്ക് ഒരെണ്ണം നമുക്ക് എടുക്കാം. അതിലിപ്പോ കണ്ടോ, അത്യാവശ്യം നമുക്ക് നാനൂറ്റി മുപ്പത് രൂപ വില വരുന്ന എസ്കോയറിന്റെ നമുക്ക് തുണിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വെറും കണ്ടോ ഒരു രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ബക്കറ്റ് ഐറ്റംസ് ഒക്കെ നമുക്കുണ്ട്. ഇതിപ്പോ കപ്പ കപ്പൊക്കെ നമുക്ക് ഒരു രൂപയ്ക്കാണ്. കപ്പൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കണ്ടോ, നമുക്ക് ഒരു രൂപയ്ക്കാണ്, ഒരു രൂപയ്ക്ക് കിട്ടും. അതേപോലെ ഫ്ലോർ dust pan ഇതൊക്കെ നമുക്ക് അടിച്ചു തരാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഒരു രൂപയ്ക്കാട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് സ്പെഷ്യൽ ഓഫർ കേട്ടോ. അതൊക്കെ നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടും, സ്പെഷ്യൽ ഓഫറാണ്. ഒരു രൂപ ഒരു രൂപ സ്പെഷ്യൽ ഓഫറായി കിട്ടും. അതേപോലെ കപ്സ് ഇതൊക്കെ നമുക്ക് സ്റ്റാറ്റസ് ഇട്ട് വരാം. അപ്പൊ ഒരു രൂപയ്ക്ക് കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിപ്പോ നമുക്ക് എന്താ വെച്ചാൽ അത്ര സ്ട്രോങ് ആയിട്ടാണ് കാണിച്ചു തരാണ് കണ്ടാ. ഇതൊക്കെ നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടും. അപ്പൊ ഏതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ നമ്മളെ ഓഫേഴ്സ് മാക്സിമം ഷെയർ ചെയ്യുക കണ്ടോ. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ആണ് കേട്ടോ. അതൊക്കെ ഒരു രൂപയ്ക്ക് കിട്ടും. ഒരു രൂപയ്ക്ക് കിട്ടുന്ന നിബന്ധന ഉണ്ട്, ആഗസ്റ്റ് പതിനഞ്ച് വരെയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക കണ്ടോ. ഇതൊക്കെ ഒരു രൂപയാണ് കേട്ടോ. ഒരു രൂപ ഒരു രൂപ ഇതൊക്കെ ഒരു രൂപയാണ്. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.